പ്രവീൺ പ്രണവ് നാടകത്തിന് ശേഷം ഇതാ വീണ്ടും റീച്ച് കൂട്ടാൻ വേണ്ടി പുതിയ നാടകത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് ഗ്രീൻ ഹൗസ് preshnesh. നമുക്കറിയാം, അവൻ്റെ ആ വീഡിയോ കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാവേ.
ഈ പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പോൾ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. ഈ 3000 കൊടുത്തതിന് തൊട്ട് മുമ്പ്
എന്തൊക്കെയാണ് ഇവൻ പറയുന്നത്? സ്വന്തം അമ്മയും പെങ്ങളെയും വളരെ മോശമായി പറഞ്ഞു, അതിലൂടെ വൈറലായി കാശുണ്ടാക്കി. ചിലപ്പോൾ അവൻ കാറും ഇത് വീടൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുമായിരിക്കും കേട്ടോ, മറ്റേ പ്രവീൺ പ്രണവിനെ പോലെ നാടകം കളിച്ച്. ലാസ്റ്റ് അവൻ നമ്മളെ മണ്ടന്മാരാക്കി അവൻ എല്ലാം സ്വന്തമാക്കും. അതാണിപ്പം ഇവിടെ നടക്കാൻ പോകുന്നത് ശരിക്കും. എന്നാലും സ്വന്തം അമ്മേനെയും പെങ്ങളെയും ഇത്രയും വളരെ മോശമായിട്ട് പറയാൻ പറ്റുമോ? എങ്ങനെ സാധിക്കുന്നു? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവന് ശരിക്കും പറയാൻ പറ്റുന്ന സൈക്കോപാത്ത് എന്ന് മാത്രമാണ്. എന്തിനു വേണ്ടിയായാലും സ്വന്തം അമ്മയെയും പെങ്ങളെയും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് നാണം കെടുത്തരുത്. ലാസ്റ്റ് അതോർത്ത് നീ ദുഃഖിക്കേണ്ടി വരത്തേ ഉള്ളൂ കേട്ടാ. പിന്നെ ക്ഷമിക്കാനുള്ള മനസ്സ് വേണം. അമ്മയെയും അനിയത്തെയും നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്, അല്ലാതെ വേറെ ആരുടെയും അല്ല. പക്ഷേ നിനക്ക് അത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നീ ഓടിപ്പോയി വേറൊരു കല്യാണം കഴിച്ച് വേറൊരുത്തിയെ നോക്കുന്നു. വയ്യാത്ത അമ്മയും പെങ്ങളെയും നോക്കേണ്ടത് നീ തന്നെയാണ്. എന്നിട്ട് അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇപ്പം നടപ്പാ, വേറെ ആൾക്കാരുടെ പുറകെ പോകണം. സ്വന്തം പെങ്ങളെയാ പറയുന്നത്, വേറെ ആൾക്കാരുടെ പുറകെ പോയി മെസ്സേജ് അയക്കുന്നു, കോൾ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ വന്ന് പറയാൻ നിനക്ക് വട്ടാണാടാ പൊട്ട. ഇതുപോലത്തെ സൈക്കോപാത്തിനൊന്നും കണ്ടിട്ടില്ല ശരിക്കും. ഇത്രയും നാൾ വൃത്തിയെന്ന് പറഞ്ഞ് നടപ്പായിരുന്നു, ഇപ്പം അവൻ വന്നിട്ട് സ്വന്തം അമ്മയും പെങ്ങളെയും വന്നിട്ട് കുറ്റം പറയുക. നിന്നെയൊക്കെ എന്താണ് വിളിക്കേണ്ടത്? നട്ടലുണ്ടാടാ നിനക്ക് ശരിക്കും? നട്ടലില്ലാതെ നടക്കുന്നതാണോ? അവളുടെ വാക്കും കേട്ട് എല്ലാവരെയും കുറ്റം പറഞ്ഞ് നടക്കുക. ശരിക്കും നിൻ്റെ അമ്മയും പെങ്ങളെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇത്രയും തലതെറിച്ച ഒരു സഹോദരനുണ്ടായ അവരെന്താ ചെയ്യേണ്ടത്? അവരുടെ ഭാഗത്ത് ശരിക്കും ഒരു തെറ്റുമില്ല, നിൻ്റെ ഭാഗത്തായിരിക്കും. നീ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരെന്താ ചെയ്യേണ്ടത് പറ. അവളുടെ കാര്യം നീയല്ലേ നോക്കേണ്ടത്? അവളെ വിവാഹം കഴിച്ചുകൊണ്ട് നിൻ്റെ ഉത്തരവാദിത്വമല്ലേ? എന്നിട്ട് നിൻ്റെ കൂടെയുള്ള ആ വിവരമില്ലാത്ത പെണ്ണ് പറയുന്ന കേട്ട്, വിവരമല്ല ഒന്നുമില്ല ശരിക്കും അവളുടെ തലയിൽ. എന്നാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അവൻ്റെ കൂടെ നിന്നിട്ട് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു.
നിനക്കൊക്കെ കാശുണ്ടാക്കാൻ വേണ്ടി സ്വന്തം വീട്ടുകാരെയല്ല വലിച്ചിടേണ്ടത്. കാശ് മര്യാദക്കുള്ള വീഡിയോ ചെയ്തിട്, അല്ലാതെ ഇതുപോലത്തെ അമ്മയും പെങ്ങളെയും കുറ്റം പറഞ്ഞ് കള്ളത്തരം പറഞ്ഞൊന്നുമല്ല ഇടേണ്ടത്. നിനക്ക് നട്ടലില്ലടാ ശരിക്കും. നട്ടലുള്ള ഒരാണും ചെയ്യുന്ന പരിപാടിയല്ല ഇത്. നീ ശരിക്കും ഒരു സൈക്കോ പാത്ത് ആണ്.